അത്യന്തം അപകടകരമായ ഒരു വിനാശത്തിൽ നിന്ന് ലോകം ഭാഗ്യത്തിലാണ് രക്ഷപ്പെട്ടതെന്ന് ഛിന്നഗ്രഹ വേട്ടക്കാരായ ഡോ ഫ്രാങ്ക് മാർച്ചിസ് പറയുകയുണ്ടായി. ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്കെത്തിയ സൈബീരിയയുടെ മുകളിൽ തീഗോളമായി മാറുന്ന ഛിന്നഗ്രഹത്തിന്റെ വീഡിയോ വൈറലാവുകയാണ്. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം 70 സെന്റിമീറ്ററിൽ താഴെ മാത്രം വ്യാസമുള്ള ഈ ഛിന്നഗ്രഹം ഭൂമിയുടെ അന്തരീക്ഷത്തിലെത്തിക്കുന്നതിന് 12 മണിക്കൂറോളം മുമ്പ് മാത്രമാണ് തിരിച്ചറിഞ്ഞത്. CUWEPC 5 എന്ന താൽക്കാലിക പദവിയുള്ള ഛിന്നഗ്രഹം ഇപ്പോൾ 2024-ൽ കണ്ടെത്തിയ നാലാമത്തെ ഇമിറ്റന്റ് ഇമ്പാക്ടറായി മാറിയിരിക്കുകയാണ്. ആഘാതത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രം കണ്ടെത്തിയ ഒരു ഛിന്നഗ്രഹം. ജ്യോതിശാസ്ത്രജ്ഞന്മാർ അരിസോണ സർവകലാശാലയുടെ ബോക്ക് ടെലിസ്കോപ്പും നാസയുടെ ധനസഹായമുള്ള കാറ്റലീന സ്കൈ സർവേയും ഉപയോഗിച്ച് ഛിന്നഗ്രഹം ഭൂമിയുമായി ഏറ്റുമുട്ടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് മാത്രമാണ് കണ്ടെത്തിയത്. ഇത് അല്പം വലുതായിരുന്നുവെങ്കിൽ ഇത് വളരെ വ്യത്യസ്തമായ കഥയായിരുന്നുവെന്നാണ് സെറ്റി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകരായ ഡോക്ടർ മാർച്ചിസ് പറയുന്നത്. ഈ സംഭവം ഭൂമിയുടെ ഗ്രഹപ്രതിരോധ സംവിധാനത്തിലെ നിർണായക വിടവ് എടുത്തു കാണിക്കുന്നു. നിലവിൽ നാസയും യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയും 36,765 ഭൂമിക്ക് സമീപമുള്ള വസ്തുക്കളെ നിരീക്ഷിക്കുന്നു. 2442 അപകട സാധ്യതയുള്ളവയുമായി തരംതിരിച്ചിട്ടുമുണ്ട്. 2013 ഫെബ്രുവരി 15-ന് റഷ്യയുടെ തെക്കൻ ഉറാൾസ് മേഖലയിലെ ആകാശത്ത് ഒരു വലിയ ഉൽക്ക പൊട്ടിത്തെറിച്ചിരുന്നു. റഷ്യൻ തലസ്ഥാനമായ മോസ്കോയ്ക്ക് 1440 കിലോമീറ്റർ കിഴക്ക് സ്ഥിതി ചെയ്യുന്ന ചെല്യബിൻസ്ക് നഗരത്തിന് 23 കിലോമീറ്റർ ഉയരത്തിലാണ് ഉൽക്കയുടെ പൊട്ടിത്തെറി നടന്നത്. 21-ാം നൂറ്റാണ്ടിൽ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിച്ച് പൊട്ടിത്തെറിച്ച ഏറ്റവും വലിയ ഉൽക്കയായിരുന്നു അത്. 1600-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും 7000-ലധികം കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. 6.5 കോടി വർഷം മുമ്പ് ഭൂമിയിൽ പതിച്ച ഒരു ഛിന്നഗ്രഹത്തിന്റെ ആഘാതത്തിലും തുടർ പ്രതിഭാസത്തിലുമാണ് ദിനോസറുകൾ ഈ ഭൂമിയിൽ നിന്നും പൂർണ്ണമായി അപ്രത്യക്ഷമായതെന്നും ഗവേഷകർ പറയുന്നു. ഭൂമിയിൽ പലതവണ പതിച്ചിട്ടുള്ള ഛിന്നഗ്രഹങ്ങളുടെ ആഘാതം പലയിടത്തുമുള്ള വൻകുഴികളുടെ ആഴത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.